tilak varma 22 വയസ്സേ പ്രായമായുള്ളൂ.
അതെ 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 തീർച്ചയായും.
എന്ത് പക്വമായ ഇന്നിങ്സ് ആണ് തിലക് കളിച്ചത് അല്ലേ?
പിന്നെ കഴിഞ്ഞ കളിയിൽ നമ്മൾ,
മാച്ച് വിന്നിംഗ് നോക്കാണ്.
അതെ,
അതെ, കഴിഞ്ഞ കളി നമ്മളിത് കണ്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഈ അഭിഷേക് ശർമ്മ പിന്നെ പവർ പ്ലേയിൽ നൽകുന്ന ഒരു മൊമെന്റം അത് കീപ്പ് ചെയ്യാൻ മിഡിൽ ഓർഡറിന് കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നൊരു ചർച്ച മുമ്പ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് ശരിക്കും നമ്മൾ കണ്ടു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പവർ പ്ലേയിൽ അഭിഷേക് ശർമ്മ നൽകുന്ന സംഭാവന ഇല്ലെങ്കിൽ പിന്നെ ആര് കളിക്കും എന്നൊരു ചോദ്യത്തിന് tilak varma കൃത്യമായൊരു റിപ്ലൈ ആണ് കൊടുക്കുന്നത്. അഭിഷേക് ശർമ്മക്ക് അപ്പുറത്ത് അല്ല, പിന്നെ തിലക് വർമ്മക്ക് അപ്പുറത്ത് നിന്ന് കൊടുക്കാൻ ഒരാളുണ്ടെങ്കിൽ സഞ്ജുവിനെ കൂട്ടുപിടിച്ചൊരു നാലാം വിക്കറ്റിൽ 57 റൺസിന്റെ പാർട്ണർഷിപ്പ് അടുത്ത് ദുബൈയെ കൂട്ടുപിടിക്കുന്നു. അതും പിന്നെ വലിയ ലക്ഷ്യമൊന്നും അല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പയ്യെയാണ്, വളരെ സൂക്ഷ്മമായിട്ടാണ് കളിച്ചിട്ടുള്ളത്. അടിക്കേണ്ട ബോളുകൾ അടിക്കുന്നു, പിന്നെ അവസാനം വരെ, അവസാന മൊമെന്റ് വരെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് പറയുന്ന സമയത്ത് തന്നെ ഫോം ഔട്ടായ കളിക്കാരെ കുറിച്ച് നമ്മൾ എടുത്തു പറയേണ്ടത്. ഇപ്പം നമ്മൾ ചില സഞ്ജു സാംസന്റെ ഒക്കെ, അതെ, സൂര്യകുമാർ യാദവിനെ കുറിച്ച്.
തീർച്ചയായിട്ടും എടുത്തു പറയണം. സൂര്യകുമാർ യാദവ്
സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനാണ്, അദ്ദേഹം ഒരു സൈഡ് കൂടെ പോകുന്നൊരു മനുഷ്യനാണ്. പക്ഷേ നമ്മൾ എടുത്തൊരു സൂപ്പർ ഫോറിലെ ഒറ്റ മത്സരം, final വരെയുള്ള ഒറ്റ മത്സരത്തിലും അദ്ദേഹത്തിന് ഫോമിലേക്ക്.
കളിച്ചിട്ടുണ്ട്
അപ്പോൾ ഉദാഹരണത്തിന് പാകിസ്ഥാനെതിരെ 0, ബംഗ്ലാദേശിനെതിരെ 5 റൺസ്, പിന്നെ ശ്രീലങ്കക്കെതിരെ 12 റൺസ്.
ഈ മത്സരത്തിൽ. അത്
ഈ മത്സരത്തിൽ ക്രൂഷ്യൽ മാച്ചാണ്, ഇതിലും അദ്ദേഹം പരാജയപ്പെടുന്നത്.
സൂര്യകുമാർ യാദവിനാകെ പറയാനുള്ളത് പാകിസ്ഥാനെതിരെ 41 റൺസ് മാത്രമാണ്.
47 റൺ, 41.
ഈ കലണ്ടർ വർഷം ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടിയിട്ടില്ല.
ഇല്ല ഇല്ല,
മാത്രമല്ല
100-ൽ താഴെ മാത്രമാണ് അദ്ദേഹം ഈ കലണ്ടർ വർഷം നേടിയ റൺസ് എന്ന് ആലോചിക്കുമ്പോഴാണ് എത്രമാത്രം പരിതാപകരമാണ് ക്യാപ്റ്റന്റെ പ്രകടനം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അതെ അതെ അതെ
ഇന്നത്തെ മത്സരത്തിലെ പുള്ളിയുടെ ഷോട്ട് സെലക്ഷനും ഭയങ്കര അബദ്ധമായിരുന്നു.
അതെ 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 അതെ
കാരണം ആ ഒരു സമയത്ത് അഭിഷേക് ശർമ്മ ഫോമിലുള്ള താരം പുറത്തായ സമയത്ത് ക്യാപ്റ്റൻസ് നോക്ക് അദ്ദേഹം എല്ലാവിധ സ്റ്റേജും പെർഫെക്റ്റ് സ്റ്റേജ് ആയിരുന്നു സൂര്യകുമാറിനെ സംബന്ധിച്ചുള്ളൂ.
അതെ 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 അതെ.
പക്ഷേ അനാവശ്യമായൊരു ഷോട്ട് തന്നെയാണ് പുള്ളി കളിച്ചത്. ആ ഒരു ക്യാച്ച് നല്ലൊരു ക്യാച്ചായിരുന്നു.